എൻ്റെ പേര് സിബിൻ, മൾട്ടിമീഡിയ ജേർണലിസ്റ്റാണ്. ഈ സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ അഞ്ചു മാസത്തിനിടയിൽ പനി ബാധിച്ച് മരിച്ചത് ഏകദേശം തൊണ്ണൂറ്, എലിപ്പനി ബാധിച്ച് മരിച്ചത് മാത്രം ഏകദേശം തൊണ്ണൂറോളം പേരാണ്. അപ്പോ എന്തൊക്കെ തരത്തിലുള്ള മുൻകരുതലാണ് ഈ പനി രൂക്ഷമാവുന്ന സാഹചര്യത്തിൽ നമ്മൾ എടുക്കേണ്ടത്?
എനിക്ക് തോന്നുന്നു ഗവൺമെന്റ് തന്നെ ഇപ്പോൾ ഓൾറെഡി സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. കഴിഞ്ഞൊരു ലാസ്റ്റ് വീക്കിൽ തന്നെ ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബേസിക്കലി പലതരം പനികൾ ഇപ്പം ലൈക്ക് കോവിഡിന് ശേഷം ഇപ്പം ഡോക്ടർ പ്രവീൺ പറഞ്ഞ പോലെ തന്നെ ട്രിപ്പിൾ എപ്പിഡമിക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൂന്ന് വൈറസുകളൊക്കെ കൂടിയിട്ട് മാറി മാറി വരുന്ന പരിപാടികളും ചുമ മാറാതെ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനുള്ളിൽ എച്ച് വൺ എൻ വൺ ഉണ്ട്, അതായത് ഫ്ലൂ, കൊറോണ വൈറസ് ഉണ്ട്, പിന്നെ റെസ്പിറേറ്ററി സിൻസിഷ്യൽ വൈറസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ ഒരു ആറു മാസത്തിന് മുകളിലായിട്ട് നമ്മുടെ നാട്ടിൽ കഴിഞ്ഞൊരു സെപ്റ്റംബർ ഒക്ടോബറിന് ശേഷം ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പൊ വീണ്ടും ഒരു സ്പൈക്ക് ഉണ്ട്, എച്ച് വൺ എൻ വൺ വന്നിട്ടുണ്ട്, കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെയധികം ഭീകരമായിട്ടുള്ള അവസ്ഥയിലൊന്നും വരുന്നില്ല, അത് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പേഷ്യൻസ് അഡ്മിറ്റ് ആവുന്നുണ്ട്. പക്ഷെ മോർട്ടാലിറ്റീസ് വലിയ കാര്യമായിട്ട് ഇല്ലാത്ത രീതിയിലുള്ള ലെവലിലാണ് നിൽക്കുന്നത്. എലിപ്പനി എന്ന് പറയുന്നത് റെസ്പിറേറ്ററിനെ നേരിട്ട് ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ എന്നിരുന്നാലും ഈ ഇനി മഴക്കാലം വരുമ്പോൾ രണ്ട് അസുഖങ്ങളാണ് ഇനി കൂടുതലായിട്ട് വരിക. ഈ വൈറൽ ഇൻഫെക്ഷനുകളല്ലാതെ വരുന്ന രണ്ട് കാര്യങ്ങൾ എലിപ്പനിയും ഡെങ്കിപ്പനിയും ആയിരിക്കും. ബേസിക്കലി ഈ വെള്ളം കെട്ടിക്കിടക്കാനായിട്ടുള്ള അവസരങ്ങളും ഉണ്ടാകുമ്പോൾ മാത്രമല്ല, ഇപ്പം നമ്മളിപ്പം കുട്ടികളോടൊക്കെ എസ്പെഷ്യലി ഇന്നത്തെ പേപ്പറിൽ തന്നെ മനോരമ മറ്റോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, കുട്ടികളോട് ശ്രദ്ധിക്കണം എന്നുള്ളതും അതുപോലെ തന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നമ്മൾ ചെറിയ ചെറിയ കുളങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി എക്സ്പോഷർ വരുമ്പോൾ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ് ഈ എലിപ്പനി കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊരു മെനിഞ്ചൈറ്റിസിനെ പറ്റി റിപ്പോർട്ടിംഗ് ഉണ്ടായിരുന്നു, ഇന്നത്തെ ന്യൂസ് ന്യൂസ് ഉണ്ടായിരുന്നു. ഒരു ബ്രെയിനിനെ എഫക്ട് ചെയ്യുന്നൊരു ഒരു എമീബിക് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതെല്ലാം ഒരു മഴക്കാലജന്യ രോഗങ്ങളുടെ ജനറൽ ആയിട്ടുള്ള ഒരു പ്രതിരോധ നടപടികളോട് കൂടെ തന്നെയാണ് നടക്കുകയുള്ളൂ. കൊതുകുകളെ പ്രിവെന്റ് ചെയ്യാനായിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടികൾ നമ്മൾ ഓരോരുത്തരും അവരവരുടെ വീട്ടിൽ ചെയ്താൽ തന്നെയാണ് ഇത് വരുള്ളൂ. പക്ഷെ whatever said and done it there will be, നമ്മുടെ കേരളത്തിന്റെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഇത് ഇതുപോലെയുള്ള സീസണൽ ഇൻഫെക്ഷൻസ് വരാനായിട്ടുള്ള ഒരു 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 എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, അതാണ് അതിൻ്റെ ഉള്ള ഏറ്റവും കാര്യം. അതിനുള്ള പേഴ്സണൽ ശ്രദ്ധകളുണ്ട്. നമ്മൾ നമ്മുടെ സെൽഫ് ഹൈജീൻ അത് തന്നെ, അതായത് കൊതുകകത്ത് കടക്കാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, കൊതുക് കടിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ എൻവയോൺമെന്റും ചുറ്റുപാടുകളും സമൂഹത്തിലുള്ള ഓരോ വ്യക്തികളും കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിന് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ഈ തിളപ്പിച്ചാറ്റിയ വെള്ളം, അങ്ങനെയുള്ള വെള്ളം, ഈ ടൈഫോയിഡ്, ഹെപ്പറ്റൈറ്റിസ്, ഇത് എല്ലാ സാധനങ്ങളും വന്ന് വന്നിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞൊരു മാസം നോക്കി കഴിഞ്ഞാൽ എല്ലാവിധ കമ്മ്യൂണിക്കബിൾ ഡിസീസസും നമ്മുടെ നാട്ടിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ കോവിഡ് വാക്സിൻ ഇപ്പൊ ഏകദേശം കോവിഷീൽഡ് ഏകദേശം പൂർണ്ണമായും നിരോധിച്ചു, ഏകദേശം അല്ല പൂർണ്ണമായും നിരോധിച്ചു കഴിഞ്ഞു. അത് പ്രൊഡക്ഷൻ നടത്തുന്ന കമ്പനി തന്നെ ആസ്ട്രാസെനക്ക തന്നെ അതിപ്പോ കൺഫേം ചെയ്ത് പാർശ്വഫലങ്ങൾ ഉണ്ടാവുമെന്നുള്ളത്. അപ്പോ ഒരുപാട് കോടിക്കണക്കിന് ആളുകളാണ് വാക്സിൻ എടുത്തിട്ടുള്ളത്. അപ്പൊ കമ്പനി തന്നെ അംഗീകരിച്ച ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എത്രത്തോളം അതിനെ നമ്മൾ ജീ മുന്നോട്ടുള്ള ജീവിതത്തിൽ അത് എത്രത്തോളം നമുക്ക് വെല്ലുവിളി ഉയർത്തുന്നു?
എത്രത്തോളം ബാധിക്കും? വളരെ പ്രാക്ടിക്കലായൊരു ചോദ്യമാണ്. കാരണം വെച്ചാൽ നമ്മളിത് നമ്മളെല്ലാവരും എടുത്തിട്ടുള്ളതാണ്. ഇന്ത്യയിലൊരു ബഹുഭൂരിപക്ഷം ആളുകളും എടുത്തിരിക്കുന്നത് ഇൻഫാക്ട് കോവിഷീൽഡാണ്. അപ്പം കോവിഷീൽഡ് എന്ന് പറയുന്നത് ഒരു അഡിനോ വൈറസ് വെക്ടർ വാക്സിനാണ്. അതിന് ഈ വാക്സിൻ, അതായത് അഡിനോ വൈറസ് വെക്ടർ വാക്സിൻസിന് എപ്പോഴും അതിൻ്റെതായ ഒരു പാർശ്വഫലങ്ങളുണ്ട്. അതിന്റെ പ്രധാന പാർശ്വഫലം എന്ന് കണ്ടുവരുന്നതാണ് ഈ ക്ലോട്ട് ഉണ്ടാക്കാവുന്നത്. അത് ഇതിന് മാത്രമല്ല, വേറെയും അഡിനോ വൈറസ്, എനിക്ക് തോന്നുന്നത് എബോള വൈറസിന്റെ വാക്സിൻ, ഇങ്ങനെയെല്ലാം ഈ പറയുന്ന സെയിം സെയിം പാത്വേ വഴി ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ ഇതിനെല്ലാത്തിനും വാക്സിൻസ് ആണ്. ഇതിനെല്ലാത്തിനും ഈ ഒരു പാർശ്വഫലമുണ്ട്. പക്ഷേ ഈ പാർശ്വഫലങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് പാർശ്വഫലം കൺ കൺ വരുന്നത് യൂഷ്വലി ഒരു വിത്തിൻ ഒരു വൺ മന്ത് പീരീഡിനുള്ളിലുള്ളതാണ്. ആ വൺ മന്ത് വഴി കഴിയുമ്പോഴേക്കും നമ്മുടെ ദേഹത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഈ സ്പൈക്ക് പ്രോട്ടീൻ എന്ന് പറയുന്ന കൊണ്ട് കൊടുക്കുന്ന ആ സ്പൈക്ക് പ്രോട്ടീൻ, ആ സ്പൈക്ക് പ്രോട്ടീൻ ഉണ്ടാക്കിയിട്ട് അതിനെതിരെയാണ് നമ്മുടെ ബോഡി ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്നതും. ആൻഡ് ആ ഇമ്മ്യൂണിറ്റിയാണ് നമ്മൾ കോവിഡിനെതിരെ ഉപയോഗിക്കുന്നതും. ആ സ്പൈക്ക് പ്രോട്ടീൻ നമ്മൾ വിത്തിൻ ഫ്യൂ ഡേയ്സിനുള്ളിൽ തന്നെ അത് നമ്മുടെ ദേഹത്ത് നിന്ന് അത് ക്ലിയർ ചെയ്ത് പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ സ്പൈക്ക് പ്രോട്ടീൻ നമ്മുടെ ദേഹത്ത് നിൽക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ എഫക്റ്റ് ഒരു വൺ മന്തിൽ മേലെ പോകുന്നുമില്ല. അത് എല്ലാ വാക്സിനുകൾക്കുള്ള സൈഡ് ഇഫക്റ്റും ഈ ഒരു one month or max two മന്ത്സിൻ്റെ ഉള്ളിലുള്ള വരുന്ന സൈഡ് ഇഫക്റ്റുകൾ മാത്രമേ നമ്മൾ കണക്കിലെടുക്കാറുള്ളൂ. അപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ കുറച്ച് കുറച്ച് പേരിൽ നമ്മൾ ഒരു ഒരു ലക്ഷം അല്ലെങ്കിൽ ഒരു ലക്ഷം പേരിൽ കാണുമ്പോൾ ചിലപ്പോൾ ഒന്നോ അത് ഒരു ഒരു ഒരാളിലോ എല്ലാം കാണും. ഒരു ഒരു മില്യൺ എടുക്കുമ്പോൾ അതിൽ ചിലപ്പോൾ ഒരു പത്ത് പേരിൽ കാണും. അതുപോലെ തന്നെ ഇത്രയും നമ്മൾ കോടാനുകോടി ആളുകൾ നമ്മൾ വാക്സിൻ കൊടുക്കുമ്പോൾ ആ ഒരു ചെറിയ ശതമാനം കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു റീസൺ ഈ വാക്സിൻ അവര് നിർത്താനുള്ള ഒരു റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ കോവിഡിന്റെ തോതും അത് കുറഞ്ഞതുകൊണ്ട് കൂടിയാണ് ആ ഈ വാക്സിൻ നിർത്താനുള്ള ഒരു കാരണം. അപ്പൊ അത് ഇൻഫാക്ട് ഇൻഫാക്ട് ഇനിയും കോവിഡ് കൂടുകയാണെങ്കിൽ ചിലപ്പോൾ അവര് വീണ്ടും ആ വാക്സിന്റെ പ്രൊഡക്ഷൻ വീണ്ടും തുടങ്ങിയ, കാരണം ഇപ്പൊ അവർക്ക് ആ വാക്സിൻ അല്ലെങ്കിൽ ആ വാക്സിൻ ഇനി സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ഒരു റെഗുലർ കോവിഡ് വാക്സിൻ പ്രോഗ്രാം ഇല്ലാണ്ട് ആ കോവിഡ് വാക്സിൻ ഒരിക്കലും സസ്റ്റൈനൻസ് ഉണ്ടാവില്ല അവർ ഈ ഉണ്ടാക്കുന്നതിന്. അപ്പൊ അതും ഇതിന്റെ ഒരു ഘടകമാണ് ഇത് നിർത്താനായിട്ട്.
അതുപോലെ തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, നേരത്തെ പ്രസ് മീറ്റിനിടയ്ക്ക് ഞാൻ ചോദിച്ചു, പക്ഷെ അത് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചോദിച്ചില്ലായിരുന്നു. അതായത് എലിപ്പനി ബാധിച്ചു, എലിപ്പനി ബാധിച്ച് തൊണ്ണൂറ് മരണങ്ങൾ. എലിപ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തെയും കൂടെ ബാധിക്കുന്ന ഒരു രോഗമാണ്. അത് അഞ്ചു മാസത്തിനിടയിൽ തൊണ്ണൂറ് പേരോളമാണ് മരിച്ചത്. അപ്പോ ഏകദേശം നാനൂറോ എത്ര അത് ആ മുഴുവൻ കണക്ക് എനിക്കറിയില്ല, മരിച്ചത് അഞ്ചു മാസത്തിനിടയിൽ തൊണ്ണൂറ് പേര്. അപ്പൊ അതൊരു സാധാരണ നമ്മളുടെ കേരളത്തിന്റെ ചുറ്റുപാടിലുണ്ടായി വരുന്ന കാലാവസ്ഥാ മാറ്റത്തിന്റെ ഒരു ഒരു കണക്കായിട്ട് നമുക്ക് ഇതിനിടയ്ക്ക് കാണാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളും കനത്ത ചൂടും കൂടായി. അപ്പൊ ഈ കാലഘട്ടത്തിനിടയ്ക്കാണ് ഇത്രയും എലിപ്പനി വന്നത്, മഴ വന്നത് ഇപ്പോഴാണ്. അപ്പോ അതെന്താണെന്നും കൂടെ ഒന്ന് അതിന്റെ ഒരു കാരണം, അല്ലെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെയാണ് നോക്കി കാണേണ്ടതെന്നാണ് ഞാൻ നേരത്തെ.
എല്ലാം പ്രൈമറിലി നമുക്കൊരു ഒരു ഹൈജീൻ റിലേറ്റഡ് ഡിസീസാണ്.
ഉം. ഉം.
അപ്പം ഹൈജീൻ റിലേറ്റഡ് ഡിസീസിന്റെ ഏതൊരു രീതിയിലുള്ള പ്രിവെൻഷനും നമുക്കൊരു ബേസിക് പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും ഒരു നമ്മുടെ പേഴ്സണൽ ഹൈജീൻ, അതായത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളതും അതുപോലെ തന്നെ കാര്യങ്ങൾ റെഡിയാക്കുക, അതുപോലെ തന്നെ കൊതുകിനെ നിയന്ത്രണം, ഇതെല്ലാമാണ്. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഭയങ്കര കൊതുകാണ് ഇപ്പോഴും. അത് ഈ ചൂടുകാലത്ത് പോലും ഭയങ്കര കൊതുകാണ്.
ഉം.
അതിൻ്റെ ഒരു പ്രധാന റീസൺ നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ കാണാതെ കിടക്കുന്ന പല കണ്ടങ്ങളും പല വെള്ളക്കെട്ടുകളും എല്ലാമാണ് അതിൻ്റെ ഒരു പ്രധാന റീസൺ.
ഉം.
ഇൻഫാക്ട് മഴ പെയ്തതിന് ശേഷം ഇപ്പം ഈ രണ്ട് മഴ പെയ്തതിന് ശേഷം പെട്ടെന്ന് കൊതുക് ഒരു ഇച്ചിരി ഒന്ന് കുറഞ്ഞു. കാരണം വെള്ളം പെട്ടെന്ന് കൂടി ആ ഒലിച്ചുപോക്ക് വന്നു, മറ്റേത് അവിടെ കെട്ടിക്കിടക്കുക.
ഉം. ഉം.
അത് അത് തന്നെയാണ് ഈ എലിപ്പനിയും എല്ലാം പകരുന്നതിന്റെ ഒരു പ്രധാന റീസൺ. അപ്പൊ ബേസിക് ഹൈജീൻ കറക്റ്റ് ആക്കുക എന്നുള്ളതാണ് നമുക്ക് ഇതിനെല്ലാം ചെയ്യാനുള്ളത്. എവിടെയെങ്കിലും ബേസിക് ഹൈജീന് പ്രശ്നങ്ങൾ വന്നു അപ്പം ഇത്തരത്തിലുള്ള ഈ നമ്മുടെ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് വളരെയധികം കൂടും. അപ്പൊ അത് എല്ലാവിധ ഇറസ്പെക്റ്റീവ്, നമ്മളിപ്പം ഈ എലിപ്പനി അങ്ങനത്തെ പനി മാത്രമല്ല, എലിപ്പനി ഒരു വൈറസ് അല്ല, കൂടുതലും വൈറസ് റിലേറ്റഡ് അല്ല.
ഉം.
ഞങ്ങൾ റെസ്പിറേറ്ററി വൈറസിന് ഇത് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. കാരണം നമ്മൾ പറയാറുള്ള സോഷ്യൽ ഡിസ്റ്റൻസിങ്, മാസ്കിങ്, ഇപ്പൊ ആളുകളെല്ലാം അത് മാറ്റി. അതുകൊണ്ട് തന്നെ അതാണ് വേറൊരു റീസൺ ഇത്തരത്തിലുള്ള ഈ ശ്വാസകോശ സംബന്ധമായ ഈ ജലദോഷം, പനി, ഫ്ലൂ എല്ലാം കൂടാനുള്ള വേറൊരു റീസൺ പ്രോബബ്ലി. അതുപോലെ തന്നെയാണ് ഈ നമ്മൾ തമ്മിലുള്ള ഈ നമ്മൾ ചുമയ്ക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഹൈജീൻ കാത്തു സൂക്ഷിക്കുക, അതായത് വായ മൂടി വെച്ചുകൊണ്ട് ചുമയ്ക്കുക എന്നുള്ളതെല്ലാം പേഴ്സണൽ ഹൈജീൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അതായത് മാസ്ക് മാസ്ക് തിരികെ ഉപയോഗിച്ച് തുടങ്ങേണ്ടിയിരിക്കുന്നു എന്ന്.
ഉപയോഗിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു തരത്തിൽ, കാരണം ഈ ജപ്പാൻ പോലെയുള്ള കൺട്രീസിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ മാസ്ക് ഉപയോഗം ഇൻഫാക്ട് വളരെ ഈവൻ ഈ കോവിഡ് ഇല്ലാത്ത സമയത്തും അവ ഉപയോഗിച്ചിരുന്നു.
ഉം. ഉം.
കാരണം അതൊരു പേഴ്സണൽ ഹൈജീൻ്റെ ഒരു ഭാഗമാണ്.
ഉം. ഉം.
അപ്പൊ അത്തരത്തിലുള്ള ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഇൻഫെക്ഷൻ റേറ്റുകൾ, ഇത്തരത്തിലുള്ള സാംക്രമിക രോഗങ്ങളുടെ പെരുപ്പം കുറയുന്നതായിരിക്കും തീർച്ചയായിട്ടും.
Thank you, thank you.
പറയുന്ന ഒരു സംഗതി കൂടിയുണ്ട്.
ഉം.
അപ്പൊ നിങ്ങൾ ചോദിച്ച പോലെ തന്നെ വേനൽക്കാലത്ത് ലെപ്റ്റോസ്പൈറ വരിക എന്ന് പറയുന്നത്, എലിപ്പനി വരിക എന്ന് പറയുന്നത് ഒരു ക്ലിനിക്കൽ സസ്പീഷനും കുറവുണ്ടാകുന്ന ഒരു കാര്യമാണ്.
ഉം.
അപ്പം പലപ്പോഴും ഒരു പനി വരുമ്പോൾ ഒരു ക്ലിനിക്കൽ സസ്പീഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറിന് ഉണ്ടാവുന്ന സസ്പീഷൻ മാത്രമല്ല, രോഗിക്കോ രോഗിയുടെ കൂട്ടിരിപ്പുകാർക്കോ അല്ലെങ്കിൽ അവർക്കും കൂടി തോന്നുന്ന ഒരു കാര്യമാണ്.
ഉം.
അപ്പൊ പനി വന്നു, പാരസെറ്റമോൾ കഴിച്ചു, ഒരു വൈറൽ പനിയാണ് എന്നുള്ളൊരു ധാരണ വരികയും ആ ഇതിന്റെ പുറത്ത് നമുക്ക് ഇതിന്റെ ഡയഗ്നോസിസ് ഡിലേ വരികയാണെങ്കിലും വരാം.
ഉം.
അതിന്റെ അർത്ഥം ഞാൻ ഈ പറയുന്ന തൊണ്ണൂറ് പേർക്ക് ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
പക്ഷെ അങ്ങനെയുള്ള, അതായത് ഇതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്. എലിപ്പനി എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൃത്യമായിട്ടുള്ള രീതിയിൽ ആന്റിബയോട്ടിക്സും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്ന അസുഖമാണ്.
ഉം.
പക്ഷേ എലിപ്പനിയിൽ തന്നെ വളരെ തീവ്രമായിട്ടുള്ള എലിപ്പനികളുണ്ട്.
ഉം.
പലപ്പോഴും പേഷ്യൻസ് വന്ന് അഡ്മിറ്റ് ആവുന്നത് മൾട്ടി ഓർഗൻ ഫെയിലിയറിലാണ് വരുന്നത്. മൾട്ടി ഓർഗൻ ഫെയിലിയറിൽ വരുന്ന ഏത് ഇൻഫെക്ഷൻ ആണെങ്കിലും അത് എലിപ്പനി തന്നെ ആവണമെന്നില്ല, സാധാരണ ന്യൂമോണിയ ആണെങ്കിലും ശരി, എന്ത് തരത്തിലുള്ള സാംക്രമിക രോഗങ്ങളും മൾട്ടി ഓർഗൻ പല പല അവയവങ്ങളെ ബാധിക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ചാൻസസ് കുറഞ്ഞു വരും. മനസ്സിലായില്ലേ? അപ്പം എന്തെല്ലാം ഏതെല്ലാം തീവ്രതയോട് കൂടിയിട്ട് ഒരു ഇൻഫെക്ഷൻ നമ്മളെ ബാധിക്കുന്നു എന്നനുസരിച്ചിരിക്കും നമ്മുടെ അതിൽ നിന്നുള്ള മോർട്ടാലിറ്റി നമ്പേഴ്സ് ഡിറൈവ് ചെയ്യുന്നത് ചെയ്യേണ്ടത്. വളരെ സിവിയർ ആയിട്ടുള്ള രീതിയിൽ അത് എസ്പെഷ്യലി ഇപ്പൊ ഇതിനുള്ളിൽ ലേറ്റ് ഓൺസെറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഇങ്ങനൊരു കാര്യങ്ങൾ കാണാറുണ്ട്. ലേറ്റ് ഓൺസെറ്റ് ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന അവസ്ഥയാണെങ്കിൽ നമുക്ക് പലപ്പോഴും മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്താൽ പോലും ആ കോംപ്ലിക്കേഷൻസ് കാരണമുള്ള മോർട്ടാലിറ്റി വരാറുണ്ട്. ഇപ്പൊ കോവിഡ് ബാധിച്ചിട്ടുള്ള എല്ലാ ആളുകളും മരിച്ചിട്ടുള്ളത് കോവിഡ് ടെസ്റ്റ് പോസിറ്റീവ് ആയതുകൊണ്ട് മാത്രമല്ല, പലർക്കും അതിന് അസോസിയേറ്റഡ് ആയിട്ടുള്ള പല വിധത്തിലുള്ള അസുഖങ്ങൾ, ഹാർട്ട് ഡിസീസുകളുള്ള ആളുകൾക്ക് കോവിഡ് വരുമ്പോൾ എന്ത് ചെയ്യും, വേറെ അസുഖങ്ങൾ, ഇപ്പം ക്യാൻസർ ബാധിച്ച ആളുകൾക്ക് കോവിഡ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അങ്ങനെയുള്ള എല്ലാം അസോസിയേറ്റഡ് ആയിട്ടുള്ള വേറെ ആൾക്കാർ. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന ഒബേസിറ്റി, അതുപോലെ തന്നെ ഡയബറ്റീസ്, ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ, ഈ വക കാര്യങ്ങളെല്ലാം ഒരു പ്രായത്തിന് ശേഷം മുപ്പത് വയസ്സിന് ശേഷം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല പ്രൊപ്പോർഷൻ ഉള്ള ആളുകൾക്ക് തന്നെ ഈ വക മെറ്റബോളിക് പ്രശ്നങ്ങളുണ്ട്. ഉറക്കത്തിന്റെ പ്രശ്നങ്ങൾ, ഊർക്കം വലി, മനസ്സിലായോ, ഒരു ജോലിയിൽ കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഇതെല്ലാം ഈ മെറ്റബോളിക് സിൻഡ്രോമിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ആളുകൾ the so called healthy എന്ന് പറയ പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് പുതിയൊരു കാര്യം വരുമ്പോൾ അവരൊരു അഡ്ജസ്റ്റ്മെന്റിൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടായിരുന്ന ആളുകൾക്ക് അത് ടോപ്പിൾ ചെയ്യാൻ, അത് അൺകൺട്രോൾഡ് ആവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഒരു ഇൻഫെക്ഷൻ കാരണത്തിന് മാത്രം തലയിൽ കെട്ടി വയ്ക്കാൻ പറ്റില്ല. ആൾക്കുള്ള അണ്ടർലൈൻ ആയിട്ടുള്ള അസുഖങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
കോവിഡ് ഇപ്പൊ വന്നിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷം ആകാൻ പോകുന്നു അല്ലേ? Two thousand nineteen two thousand twenty four. അപ്പോൾ കോവിഡ് വന്നവരാണോ സുരക്ഷിതര്, വന്ന് മാറിയവരാണോ സുരക്ഷിതര്, അല്ലെങ്കിൽ വാക്സിനേഷൻ എടുത്തവരാണോ സുരക്ഷിതർ?
എന്ത് സുരക്ഷയാണ് സാർ ഉദ്ദേശിച്ചത്?
അല്ല, നമുക്ക് ഇപ്പൊ പലരും കുഴഞ്ഞു വീണ് മരിക്കുന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ, പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ. അപ്പൊ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ചോദിക്കുകയാണ്, കോവിഡ് വന്ന് മാറിയവര് കുറേം കൂടി ആരോഗ്യവാന്മാരാണോ അല്ലെങ്കിൽ വാക്സിനേഷൻ എടുത്തവരാണോ ആരോഗ്യവാന്മാർ?
കോവിഡ് വന്ന് മാറിയവർ ആരോഗ്യവാന്മാരാണ് എന്ന് പറയാൻ പറ്റില്ല. Because ഒരു സിൻഡ്രോം ഉണ്ട്, ലോങ് കോവിഡ് സിൻഡ്രോം. ഇപ്പം കോവിഡ് വന്നു പോയിട്ടുള്ള ആളുകൾക്ക് പല പലർക്കും ഒരു പ്രൊലോങ് പീരീഡ് ഓഫ് ബ്രെത്ത്ലെസ്നെസ്, അതുപോലെ തന്നെ ഫെറ്റീഗ്, ഭയങ്കര ക്ഷീണം, ഈ വക കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഇത് കോവിഡിന്റെ വാക്സിനായിട്ടൊരു കൂട്ടിക്കുഴക്കുന്ന ഒരു പ്രവണത ഉണ്ടായിട്ടുണ്ട്. Because കോവിഡിന്റെ vaccine for that matter modern മെഡിസിനിൽ ഒരു ഫാർമക്കോളജിക്കൽ ഏജന്റ്, അത് പാരസെറ്റമോൾ ആണെങ്കിലും ശരി, കോവിഡ് വാക്സിൻ ആണെങ്കിലും ശരി, ആ സംഗതി ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഫേസ് വൺ ടു ത്രീ ട്രയലിൽ കൂടെ പോയിട്ട് ഫേസ് ഫോർ കൂടി ഉണ്ടാവും. ഫേസ് ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രഗ് ത്രീയിൽ അപ്രൂവൽ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫേസ് ഫോറിൽ പോസ്റ്റ് മാർക്കറ്റിംഗ് ആയിട്ടും അതിനെ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ അപ്രൂവൽ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അത് പറയാൻ പറ്റില്ല. ബാക്കി എല്ലാ വാക്സിനുകളാണെങ്കിലും ശരി, അനേക വർഷങ്ങളുടെ ഒരു ഒരു പ്രോസസ്സ് കൂടെയാണ് കടന്നു പോവുക. ലോങ് ടേം സൈഡ് ഇഫക്റ്റ് അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഉണ്ടാവുക. കോവിഡ് വാക്സിനേഷന് കോവിഡ് വാക്സിന് അങ്ങനെ ഒരു ടൈം കൊടുക്കാനായിട്ട് നമുക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ റെട്രോസ്പെക്റ്റീവ്ലി നമുക്കിപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലോ ഇരുപത്തഞ്ചിലോ ഇരുന്നിട്ട് നമുക്ക് സംസാരിക്കാം. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും നമുക്ക് ഹോസ്പിറ്റൽ ബെഡ് കേരളത്തിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോയി എന്ന് മാത്രം. Because നമുക്ക് ലോക്ക്ഡൌണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടും വളരെ ലിമിറ്റഡ് ആയിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നതും അത്യാവശ്യം ഹെൽത്ത് അവബോധമുള്ളത് കൊണ്ടും നമുക്ക് അറിഞ്ഞിട്ടില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ട്വന്റി ട്വന്റി വൺ ഒരു ഏപ്രിൽ മെയ് ജൂണിലൊക്കെ നമ്മുടെ എല്ലാ ഹോസ്പിറ്റലുകളും ഫുള്ളാണ്. ഇപ്പം ആസ്ട്രോ ആണെങ്കിലും ശരി, ലിസി ആണെങ്കിലും ശരി, ഏത് ഹോസ്പിറ്റലാണെങ്കിലും ശരി, സൺറൈസ് ആണെങ്കിലും ശരി, അമൃതയൊക്കെ എനിക്ക് തോന്നുന്നു സെപ്പറേറ്റ് ആയിട്ടൊരു സെക്ഷൻ തന്നെ ഒരു ഹോസ്പിറ്റൽ തന്നെ എടുത്തു തോന്നുന്നു ഇതിനു വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആ ഒരു ക്രൈസിസ് അറിയാത്തത് കൊണ്ടാണ് നമുക്ക് ആ ഒരു രോഗത്തിന്റെ ഭീകരതനെ പറ്റിയിട്ട് ഇപ്പോഴും കൃത്യമായിട്ട് ഒരു ധാരണ ഇല്ലാത്തത്. കോവിഡ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് പോസ്റ്റ് കോവിഡ് ആയിട്ടുള്ള സിംറ്റംസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് എത്ര നാളത്തേക്ക് ഉണ്ടാവും എത്ര നാളത്തേക്ക് ഉണ്ടാവില്ല എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഡെഫിനറ്റ്ലി നല്ല സിവിയർ കാറ്റഗറി സി കോവിഡ് വന്നിട്ടുള്ള ആളുകൾക്ക് ഒരു നിയർ നോർമൽ ലൈഫിലോട്ട് വരാനായിട്ട് അനേക മാസങ്ങൾ മുതൽ വർഷങ്ങൾ വരെ എടുത്തിട്ടുണ്ട്. അവരുടെ ലങ് ഫങ്ഷൻ അബ്നോർമാലിറ്റീസ് കുറച്ചു പേർക്ക് തുടർന്നതായിട്ട് തന്നെ കാണുന്നുണ്ട്. അവർക്ക് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവരിപ്പം പലരും ഇപ്പം തിരിച്ച് അവരവരുടെ ജോലികളിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ലങ് ഫങ്ഷൻ അസസ്മെന്റിൽ അവർക്ക് കുറവ് കാണിക്കുന്നുണ്ട്. പിന്നെ ഈ കാറ്റഗറി എ കോവിഡ് നമുക്ക് അറിയാൻ പോലും ഇല്ലാത്ത കുറച്ച് നേരത്തേക്ക് സ്മെല്ല് പോയിട്ടുള്ള ആളുകൾക്ക് ഇത് ഉണ്ടാവണം നിർബന്ധമില്ല. വാക്സിന്റെ ഒരു കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓൾറെഡി ട്വന്റി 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 വണ്ണില് ഈ വാക്സിൻ ഇറങ്ങിയ സമയത്ത് തന്നെ അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് പലർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. അതായത് വാക്സിൻ എടുത്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒന്ന് രണ്ട് ഇവന്റ്സ് ലൈക്ക് വാസ്കുലർ ഇവന്റ്സ് ആണെങ്കിലും ശരി, ന്യൂറോളജിക്കൽ ഇവന്റ്സ് ആണെങ്കിലും ശരി, അത് അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഫൈസർ വാക്സിൻ ആണെങ്കിലും ശരി, ഈ നമ്മുടെ ഇവിടെയുള്ള കോവിഷീൽഡ് ആണെങ്കിലും ശരി, ഈ യോഗ കാര്യങ്ങൾക്കുള്ള, അതായത് വളരെയധികം ഒരു ഒരു ലക്ഷം ആളുകൾക്കല്ല, ഒരു കോടി ആളുകൾക്കല്ല, നൂറ് കോടി ആളുകൾക്ക് മുകളിൽ നമ്മൾ വാക്സിനേഷൻ ഈ ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിൽ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ചുരുക്കം ചില കോംപ്ലിക്കേഷൻസ് ആണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിന്റെ പേരിൽ അറിയുന്നത് എന്നുള്ളത്.
ഒരു പ്രൊപ്പോർഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു റോഡ് ട്രാഫിക്, നമ്മളിപ്പോൾ എല്ലാവരും വണ്ടി എടുത്ത് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമുക്കൊരു റോഡ് ട്രാഫിക് ആക്സിഡന്റ് ഉണ്ടാകാനുള്ള സാധ്യതയിനേക്കാളും വളരെ കുറവായിട്ടുള്ളൊരു സാധ്യതയാണ് നമ്മളൊരു വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ലോങ് ടേം എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷമായിട്ടുണ്ട് എല്ലാവരും വാക്സിൻ എടുത്തു കഴിഞ്ഞിട്ട്, മനസ്സിലാവും. ചെറിയ പ്രൊപ്പോർഷനിലുള്ള ആളുകൾക്ക് ഉണ്ടായിരിക്കാം. ആ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയുള്ളൂ. എല്ലാവർക്കും അറിയാലോ, മീഡിയ പേഴ്സണോട് നമുക്കത് പറയേണ്ട കാര്യമില്ല. നെഗറ്റീവ് വാർത്തകൾക്കാണ് എപ്പോഴും നമുക്ക് ഹ്യൂമൻ നേച്ചർ ഉണ്ടാവുക. ബാക്കി എത്ര എപ്പോഴും ഈ ഒരു പ്രിവെന്റീവ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിക്കുള്ള പ്രയാസം എന്താണെന്ന് വെച്ചാൽ പ്രിവെന്റീവ് സ്ട്രാറ്റജി ഫെയിൽ ആകുമ്പോഴാണ് അത് ഹൈലൈറ്റ് ആവുക. അത് സക്സസ്ഫുൾ ആവുന്നത് ആരും അറിയില്ല. നിങ്ങൾ മാസ്ക് ഇട്ടിട്ട് നിങ്ങൾ എത്ര തവണ കോവിഡ് വന്നത് പ്രിവെന്റ് ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. മാസ്ക് ഇടാതെ നിങ്ങൾക്ക് എത്ര തവണ കോവിഡ് വന്നു എന്നുള്ളത്, അല്ലെങ്കിൽ മാസ്ക് ഇട്ടിട്ട് നിങ്ങൾ മാസ്ക് താടിയിലേക്ക് ഇട്ടിട്ട് കോവിഡ് വന്ന നമ്പർ മാത്രമേ നമുക്കറിയുള്ളൂ. ഞാൻ എല്ലാ തവണയും മാസ്ക് ഇട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് കോവിഡ് വന്നു. പക്ഷെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ മാസ്ക് ഊരിയ സമയത്തായിരിക്കും നിങ്ങൾക്ക് കൊറോണ വൈറസ് കയറിയിട്ടുണ്ടായിരിക്കാം. സോ ഏതൊരു പ്രിവെന്റീവ് സ്ട്രാറ്റജി ആയിക്കോട്ടെ, ചൈൽഡ്ഹുഡ് ഇമ്മ്യൂണൈസേഷൻ ആയിക്കോട്ടെ, ഈ ഏതൊരു പ്രിവെന്റീവ് സ്ട്രാറ്റജിക്കും ഉണ്ടാകുന്ന ഈ ഒരു ദുഷ്പേരാണ് അതിന്റെ ആ ഫെയിലിയർ റേറ്റ് എന്ന് പറയുന്നത്. ഫെയിലിയർ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് പെർസെന്റേജ് ഫെയിലിയർ റേറ്റ് ഉണ്ടായിരിക്കും. ബാക്കി നയൻറ്റി ഫൈവ് പെർസെന്റേജ് ആളുകളെ പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ അഞ്ച് ശതമാനം ആളുകളെ ഒരു ഫെയിലിയർ റേറ്റ് ഉണ്ടായിരിക്കും. ആ ഫെയിലിയർ റേറ്റ് ഒബ്വിയസ്ലി അത് it is written and evidence based. Hope ഞാനത് മനസ്സിലാക്കി തന്നു എന്ന് വിചാരിക്കുന്നു.
ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ, ഈ നമ്മള് പഠനങ്ങൾ എന്താ വളരെ ക്ലിയർ കട്ടാണ്. കോവിഡ് വീണ്ടും വീണ്ടും വരികയാണെങ്കിൽ അതിന്റെ സിവിയറിറ്റി കൂടി കൂടിയാണ് വന്നിരിക്കുന്നത്. മെജോറിറ്റി ആളുകളും, നല്ലൊരു ശതമാനം ആളുകളും സെക്കൻഡ് കോവിഡ് തേർഡ് കോവിഡ് വരുമ്പോഴേക്കും അവരുടെ സിവിയറിറ്റി ആക്ച്വലി കൂടുതലായിട്ടാണ് പല മെജോറിറ്റി പഠനങ്ങളും കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോവിഡ് വീണ്ടും വീണ്ടും വരുന്നത് അത്ര നല്ലതല്ല. കോവിഡ് വീണ്ടും വീണ്ടും വരുമ്പോൾ പിന്നെയും ഏതൊരു അസുഖവും വീണ്ടും വീണ്ടും വരുമ്പോൾ പിന്നെയും അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കാനും നമ്മുടെ പ്രശ്നങ്ങളെ കൂട്ടാനും സാധ്യത വളരെ കൂടുതലാണ്. വാക്സിനെ പറ്റി പറഞ്ഞു വരികയാണെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. വാക്സിൻ ജനറലി വളരെ സേഫ് ആണ്, വളരെ പ്രിവെന്റീവ് ആണെന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് നമ്മൾ സ്മോൾ പോക്സ് വാക്സിനേഷൻ ആണ്. സ്മോൾ സ്മോൾ പോക്സ് നമ്മൾ ഇറാഡിക്കേറ്റ് ചെയ്തത് ഓൺലി ത്രൂ വാക്സിനേഷൻ ആണ്. പക്ഷെ ആ സ്മോൾ പോക്സ് എടുക്കുന്ന വളരെ അപൂർവം കുറച്ച് പേരിൽ ഉണ്ടാവുന്ന ഒരു അസുഖമാണ് ഈ സ്മോൾ പോക്സ് തന്നെ. അതായത് ഫ്ലാസിഡ് പാരാലിസിസ് എന്ന് പറയും. അതൊരു വളരെ ചെറിയ ശതമാനം ആളുകൾ വരുന്നതാണ്, നമുക്ക് അറിയുന്ന കാര്യമാണ്. എന്ന് വെച്ച് നമ്മൾ ആരും ഈ ഓറൽ പോളിയോ വാക്സിൻ എടുക്കാതിരിക്കുന്നില്ല. കുട്ടികളിലെല്ലാം നമ്മൾ വളരെ എല്ലാവരിലും എടുക്കുന്നത്, all the world, all over the world, അങ്ങനെ അത് പ്രിവെന്റ് ചെയ്യുന്നത്. ഈ കോവിഡ് വാക്സിൻസ് ആണെങ്കിലും നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വാക്സിൻ ഓഫ് കോഴ്സ് അതൊരു ഷോർട്ടർ കാലാവധിയോടുകൂടി ഉണ്ടാക്കിയതാണെങ്കിലും അത് ഉണ്ടാക്കുന്ന പാത്വേസ് ഈ same like any other vaccine, അതിലൊരു വ്യത്യാസം വന്നിട്ടില്ല. ഏതൊരു വാക്സിൻ പോയ M R N A vaccine ആണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പൊ കോവിഡിന്റെ M R N A vaccine ആണെങ്കിലും, സബ് യൂണിറ്റ് വാക്സിൻ ആണെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന കോവിഷീൽഡിന്റെ പോലത്തെ വാക്സിൻസ് ആണെങ്കിലും, ഇതെല്ലാം സെയിം പാത്വേ, ഇതിനു മുമ്പുണ്ടാക്കിയ വേറെ പല വാക്സിൻസ് ഉണ്ടാക്കിയ അതേ പാത്വേയിലെ കൂടെ തന്നെയാണ്. അപ്പൊ പാത്വേയിൽ ഒരു വ്യത്യാസവും ഇല്ല. ആൻഡ് ഇത് ആ ഫ്ലൂ വാക്സിൻ ഒക്കെ വർഷങ്ങളായിട്ട് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് എടുക്കുന്ന സാധനമാണ് ഫ്ലൂ വാക്സിൻ. എല്ലാ വർഷവും ഞാൻ എടുക്കാറുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കുന്ന സെയിം പാത്വേ കൂടെ തന്നെയാണ് കോവിഡ് വാക്സിൻ ഉപയോഗിക്കുന്നത്. ഓൺലി തിങ് അതിന്റെ ഒരു ഷോർട്ട് ടേം പീരീഡ് ആണെന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ സൈഡ് ഇഫക്റ്റുകൾക്കും വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് അറിയുന്ന ഒരു സാധനമാണ് അഡിനോ വൈറസ് റിലേറ്റഡ് വാക്സിൻസിന് ഈ പറഞ്ഞ ചില ക്ലോട്ട് ഉണ്ടാക്കാവുന്ന കോംപ്ലിക്കേഷൻ ഉണ്ടെന്നുള്ളത് ഈ അഡിനോ വൈറസ് വെക്ടർ വാക്സിൻ, അതായത് നമ്മൾ ഈ എടുത്ത കോവിഷീൽഡ് പോലെയുള്ളതിന് ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിലും അതിലും നമുക്കൊരു ഡൗട്ടും ഇല്ല. പിന്നെ ഓൺലി തിങ് കോവിഡിന്റെ വാക്സിനേഷൻ വന്നതുകൊണ്ട് അത് കുറച്ചും കൂടെ ഹൈലൈറ്റഡ് ആയെന്ന് മാത്രം. കാരണം അതൊരു മാസ് വാക്സിനേഷൻ ക്യാമ്പയിൻ ആയിരുന്നു. വളരെയധികം ആളുകൾ എടുത്തുകൊണ്ട് അതിലൊരു ചെറിയ ശതമാനം ആളുകൾ വന്നപ്പം അത് ഹൈലൈറ്റഡ് ആയെന്ന് മാത്രം. അതർവൈസ് നമ്മൾ സാധാരണ കാണുന്നതിൽ വിട്ട് ഒരു വളരെ കൂടുതലായിട്ടുള്ള ഒരു സൈഡ് ഇഫക്റ്റ് ഒരിക്കലും കോവിഡ് വാക്സിന് ഇല്ല. കാരണം അതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് സെയിം പാത്വേ കൂടെയാണ്, ഒരു വ്യത്യാസവും ഇല്ല.
One more question.